ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എരണിയൽ കൊട്ടാരത്തിലാട്ടോ. അതായത് പണ്ട് വേണാട് രാജാക്കന്മാർ ഭരിച്ചിരുന്ന സ്ഥലമാണ്, അവരുടെ കൊട്ടാരമാണ്. ഇന്നിപ്പം നാശോന്മുഖം, പക്ഷേ ഇതിൻ്റെ റെനോവേഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിക്കാണ്ട് കൊട്ടാരം അടിപൊളിയായിട്ട് സന്ദർശകർക്ക് കാണാവുന്ന രീതിയിലാക്കി കൊടുക്കും. ഞാനിപ്പോൾ അതിൻ്റെ പണികളൊക്കെ അത്യാവശ്യം കണ്ടിട്ടാട്ടോ വരുന്നത്. അതുപോലെ നിങ്ങളെ ഞാൻ ആ കാഴ്ചയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. നമ്മൾ ആദ്യം പോകുന്നത് വസന്തമാളികയിലേക്കാട്ടോ. അതായത് രാജാക്കന്മാരുടെ വിശ്രമ കേന്ദ്രമായിരുന്നു ഇത്. ഇവിടെ ഇരുന്നാണ് യുദ്ധത്തിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നത്. വേലുത്തമ്പി ദളവയാണ് ഏറ്റവും കൂടുതൽ സമയം ഇവിടെ ചെലവഴിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്നും വിളക്ക് കത്തിക്കുകയും അതുപോലെ കോലങ്ങളൊക്കെ വരയ്ക്കുകയും ചെയ്യുന്ന ഒരു പുണ്യസ്ഥലമായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ ഈ പ്രദേശത്തെ കണക്കാക്കുന്നത്. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. ഏകദേശം ആറാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ നിലവിലുണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ എ ഡി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് തിരുനന്തിക്കരയിൽ നിന്ന് കിട്ടിയ ഒരു ലേഖനത്തിൽ നിന്നാണ് അന്നത്തെ നാട്ടുരാജാവായ രാജരാജ ചോളൻ ഒന്നാമൻ എരണിയൽ പിടിച്ചടക്കിയതായിട്ട് പറയപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ചേരമൻ പെരുമാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കട്ടിലാണ് കേട്ടോ. ഒറ്റക്കല്ലിൽ തീർത്ത ഒരു കട്ടിലാണ്. ഇനി നമ്മൾ പോകുന്നത് പടിപ്പുരയുടെ ഭാഗത്തേക്കാട്ടോ. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞാണ് കിടക്കുന്നത്. പക്ഷേ ഇത് കണ്ട് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായ ചില കാഴ്ചകൾ കാണാം. പുതുക്കി പണിയുന്ന കൊട്ടാരം കാണാൻ പറ്റും. പ്രധാനമായിട്ടും ഈ കൊട്ടാരത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പടിപ്പുര, രണ്ട് കുതിരമാളിക, മൂന്ന് വസന്തമണ്ഡപം. നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്ന കുതിരമാളികയാണ്. അതായത് കൊട്ടാരത്തിന്റെ പ്രധാന ഏരിയയിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് കൊട്ടാരത്തിന്റെ ചില പഴയ ഫോട്ടോസ് ഞാനിവിടെ ഉൾപ്പെടുത്തുകയാണ്. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഹിന്ദു മത ചാരിറ്റബിൾ എൻഡോൺമെന്റ് വകുപ്പിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് ഈ കൊട്ടാരം നിലകൊള്ളുന്നത്. ഇരണിയൽ കൊട്ടാരത്തിന്റെ പ്രശസ്തി വാനോളം ഉയരുന്നത് ഏകദേശം എ ഡി എട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന്നത്തെ ഭരണാധികാരിയായിരുന്ന ചേരവൻ പെരുമാളാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഇത് ഏകദേശം മൂന്നര ഏക്കർ ചുറ്റളവിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നതും. അന്നെങ്ങനെയാണോ ഈ കൊട്ടാരം നിലകൊണ്ടിരുന്നത് അതേപോലെ തന്നെ ഒരു രൂപത്തിലും മാറ്റം വരുത്താത്ത രീതിയിലാണ് ഇത് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഒന്നിൽ പത്മനാഭപുരം കൊട്ടാരം നിർമ്മാണം പൂർത്തിയായതോടുകൂടിയാണ് വേണാട് രാജവംശത്തിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തേക്ക് മാറ്റിയത്. അതോടുകൂടി ഈ കൊട്ടാരത്തിന്റെ പ്രശസ്തി അങ്ങ് മങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്നാൽ ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിന്റെ തലവനായപ്പോൾ ഇതിന് വീണ്ടും ഒരു പ്രാധാന്യം നേടാൻ ഇടവന്നു. ബ്രിട്ടീഷുകാരെ നേരിടുന്നതിന് വേണ്ടി വേലുത്തമ്പി ദളവ ഒരു സൈന്യത്തെ തന്നെ നയിച്ചത് ഇവിടെ നിന്നായിരുന്നു. അതുകൊണ്ട് ഈ പ്രദേശത്തെ പടയെട്ടി തെരുവ് എന്നും വിളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ ഒരു പുനഃസംഘടന നടക്കുകയുണ്ടായി. അതിനുശേഷം Eraniel kottaram തമിഴ്നാട് ജില്ലയുടെ ഒരു ഭാഗമാവുകയും കോട്ടയം മറ്റു ഭാഗങ്ങളെല്ലാം ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഈ കൊട്ടാരത്തെ ഒരു ഗോഡൌൺ ആക്കി മാറ്റുകയും അതിനുശേഷം ഇത് നാശോന്മുഖമാവുകയുമാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ മൂന്ന് കോടി രൂപയോളം മുതൽ മുടക്കി ഈ കൊട്ടാരം പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തി രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഇത് സന്ദർശകർക്ക് തുറന്നു കൊടുക്കാനുള്ള പദ്ധതിയാണ് കേട്ടോ ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
Eraniel kottaram പല രാജവംശത്തിന്റെയും കീഴിൽ വന്നിട്ടുള്ള ഒരു കൊട്ടാരമായിട്ടാണ് കേട്ടോ കണക്കാക്കപ്പെടുന്നത്. അതായത് ആയി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു എന്നും തുടർന്ന് ചേരന്മാരുടെ കീഴിലായിരുന്നു എന്നും അതിനുശേഷം പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും കീഴിലായിരുന്നു എന്നും ഒക്കെ കണക്കാക്കപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് വേണാട് ഭരണത്തിന് കീഴിൽ വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ ശക്തരായ വിജയനഗര സാമ്രാജ്യത്തിന്റെ ആക്രമണത്തിനെതിരായും അതുപോലെ എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് ഡച്ചുകാർക്കെതിരായും യുദ്ധം ചെയ്ത് വിജയിച്ചവരാണ് കേട്ടോ വേണാട് രാജവംശത്തിൽപ്പെട്ടവര്. രാജഭരണകാലത്ത് തെക്കൻ തിരുവിതാംകൂറിലെ ഒരു പ്രധാന വ്യാവസായിക കേന്ദ്രമായിട്ടാണ് ഇരണിയൽ പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഇതിന്റെ വിസ്തീർണം പന്ത്രണ്ട് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. സന്ദർശകർക്ക് ഇവിടെ എത്തിച്ചേരുന്നതിന് എരണിയൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ nagercoil ഇൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരവും. നമ്മളിപ്പോൾ നിലവിൽ ഈ കാണുന്നത് കൊട്ടാരത്തിന് ചേർന്നിട്ടുള്ള ഒരു കുളിക്കടവായിരുന്നു, ഒരു കുളമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നാശോന്മുഖമാണ്. ഇതെല്ലാം പുനരുദ്ധരിക്കും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.